ഇലക്ഷനായില്ലോ. മൂന്ന് സ്ഥാനാർത്ഥികളും കട്ടയ്ക്ക് കട്ട തന്നെ. ആര് ജയിക്കണാവോ?
ആര് വെച്ചിരുന്ന കാര്യം, നമുക്ക് ജീവൻ നമ്മൾ പണിക്ക് പോകണം.
പക്ഷെ മൂന്ന് സ്ഥാനാർത്ഥികളും ഭയങ്കര ഇതാട്ടോ, നമുക്ക് എല്ലാവർക്കും വേണ്ടപ്പെട്ടവരാ. എന്താ
നമ്മുടെ സുധാകരേട്ടൻ ഇലക്ഷൻ ഉണ്ട് സാറേ.
ഏത്?
ആ വെള്ളം അടിച്ചിട്ടുണ്ട് സുധാകരേട്ടനെ.
ആ അടിപൊളി ആള്. ആള് നിന്ന് കഴിഞ്ഞാൽ ആളുടെ ഭാര്യയുടെ വോട്ട് പോലും ആൾക്ക് കിട്ടില്ല.
ദാ നിൽക്കുന്നു സുധാകരേട്ടൻ വീടിന് തൂണായിട്ട്.
ആള് വീടിന് തൂണായിട്ട് നിൽക്കല്ല, അത് അടിച്ച് ഫിറ്റായിട്ട് നിൽക്കുക.
പ്രമദാവനം മലരണിഞ്ഞു പ്രണയ സൗരഭം
എന്താ ഇലക്ഷൻ നിൽക്കുന്നുണ്ട് പറഞ്ഞിട്ടില്ലോ.
എന്താ ഇലക്ഷനൊക്കെ നിൽക്കണ്ടെന്ന് പറഞ്ഞിട്ട്?
പിന്നെ ഇലക്ഷനിൽ ഞാൻ സ്ഥാനാർത്ഥിയാണ്.
എങ്ങനെ എങ്ങനെ?
സ്ഥാനാർത്ഥി, സ്ഥാനാർത്ഥിക്കുന്നവൻ സ്ഥാനാർത്ഥി.
ബെസ്റ്റ്.
എന്തത്?
അയ്യോ, ഒരു കാര്യം പറഞ്ഞു, ഒരു കാര്യം പറഞ്ഞു.
എന്താ? അയ്യോ, ഇതാവും ഇതാവും നമ്മുടെ കമ്മിറ്റി ഓഫീസ്.
വോട്ട് ചെയ്യണം. ഇത് കമ്മിറ്റി ഓഫീസല്ല, വെറും കുറ്റി ഓഫീസാ. ഇരിക്കുക, അവിടെ ഇരിക്കുക, കുറച്ച് സംസാരിക്കാം.
ഇങ്ങനൊക്കെ നടന്ന സുധാകരേട്ടൻ വോട്ട് കിട്ടുവോ?
വോട്ട് ഈ നാട്ടിൽ അത് എന്ത് കാര്യം അറിയോ? ഈ നാട്ടിലുള്ള ഒരു കുടിയന്മാരുടെ സെർച്ചിങ് സമ്മേളനം നടത്തി ഞാൻ.
എങ്ങനെ?
സമ്മേളനം നടത്തി കുടിയന്മാരുടെ.
അതിന് മുന്നേ അത് കഴിഞ്ഞിട്ട്
ഈ ആളെ കൺഫ്യൂഷൻ ചെയ്യാറാ.
അതാ പോട്ടെ, വീട്ടിലെ പെണ്ണിന്റെ വോട്ട് കിട്ടുമോ സുധാകരേട്ടന്?
അത് കറക്റ്റായിട്ട് പറയണം.
ഞാനും പെണ്ണും കഴിക്കുന്ന ആൾക്കാരാ.
എന്ത്
കഴിക്കുന്ന ആൾക്കാരെ വോട്ടൊക്കെ നമുക്ക് കിട്ടും.
എന്താ ഇവിടെ ചിഹ്നം?
അത് തുപ്പി.
അയ്യോ, ഇതെങ്ങനെ കറക്റ്റായിട്ട് കിട്ടി സുധാകരേട്ടന് കുപ്പിയൊക്കെ?
എൻ്റെ ആദർശം നിങ്ങൾക്കറിയോ? എൻ്റെ ആദർശം അറിയോ? വെറുതെ സംസാരിക്കരുത്.
ആദർശ
ആദർശം അറിയോ? ഇതാ ഈ നാട്ടിൽ ഞാൻ പറഞ്ഞില്ല, ഒരു സെർച്ചിങ് നടത്തി ഞാൻ. സെർച്ചിങ്.
തുപ്പല് മതിയാണ്. ഇരിക്കി
സുധാകരൻ ജയിക്കോ?
ആളെ കളിയാക്കാനേ.
ഇരിക്കി ഇരിക്കി.
സുധാകരൻ ജയിക്കോ? അയ്യോ, നിക്കാനോട് വയ്യ. എന്നിട്ടാ
നിൽക്കാൻ വയ്യാത്ത ആണ് ഇലക്ഷൻ നിൽക്കണത്. അതാ 500 ചില്ലറ ആണുങ്ങളുടെയും
ഇതെന്തിനാ
ആൾക്കാരെ കാണണ്ട, വോട്ട് ചെയ്യില്ലേട്ടാ. അത് അടിച്ച് കണ്ടാ ഞാൻ.
ഇത് കണ്ടാളുടെ വോട്ട് ചെയ്യണോ?
അങ്ങനെയുണ്ടാ?
ആ 500 ചില്ലറ വോട്ട് ആണുങ്ങളുണ്ട്. അതിൽ 450 ആൾക്കാരും കഴിക്കണവനാ. അവരൊക്കെ ഓരോ കുപ്പി ബീവറേജ് വാങ്ങുമ്പോൾ 200 രൂപ സബ്സിഡി കൊടുക്കുക.
എങ്ങനെ?
എന്തുട്ടാ
സബ്സിഡി.
സബ്സിഡിയാ?
കാജാ പീടിയാ?
കാജാ ബീഡിയോ?
ഈ കഞ്ചാവിൽ തരത്തിലുള്ള ബീഡിയില്ലേ, അതുപോലത്തെ ബീഡി അല്ലാതെ സബ്സിഡി ഗവൺമെന്റ് കൊടുക്കണതാ.
സബ്സിഡി.
ആ അത് കൊടുക്കും. അപ്പൊ എന്താ കാര്യം? എന്താ കാര്യം പറയേ.
സബ്സിഡി കൊടുത്താ എന്താ കാര്യം? അവര്
കുടിക്കാൻ ജനങ്ങൾ കുടിക്കാൻ കൂടുതൽ വരും. അങ്ങനെ അവസരം ഉണ്ടാക്കി കൊടുത്ത ആൾക്ക് ഇക്കേ വോട്ട് ചെയ്യും.
നല്ല കോൺഫിഡൻസ് ഉണ്ടല്ലേ?
അല്ല സുധാരേട്ടാ, സുധാരേട്ടൻ ജയിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നാടിന് വേണ്ടിയിട്ട് എന്തുട്ടാ ചെയ്യുക?
എടാ മോനെ, വാർഡാന്തരം ബീവറേജ് കൊണ്ടുവരും.
ബീവറേജ്.
ആ ബീവറേജ് കൊണ്ടുവരും.
ആ,
പിന്നെ പൈപ്പിൽ മദ്യം പൈപ്പ് വെള്ളം കൂടി മിക്സ് ചെയ്ത് ഓരോ വീട്ടിലേക്ക് എത്തിക്കും.
അപ്പൊ മദ്യത്തിൽ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല.
ഇനി ഒരു കുടിയന്മാരും കഷ്ടപ്പെടാൻ പറ്റില്ല. ആവശ്യമില്ല, ബുദ്ധിയുണ്ട ആവശ്യമില്ല. അതാണ് ഒരു മിനിറ്റ്,
ഏ
ഇതൊക്കെ എങ്ങനെ ചിന്തിച്ചെടുക്കണു?
അതൊക്കെ വന്ന്
എങ്ങടാ? ഓ, ആള് പറഞ്ഞ ശരിയാവോ?
അല്ല, ശരിയായത് നമ്മള് പറഞ്ഞിട്ടുള്ളത് ശരിയാന്ന് തോന്നുന്നു. നമുക്ക് ആൾക്കാരെ വോട്ട് ചെയ്താലോ?
ഞാൻ കൂട്ടി ചെയ്യാനുള്ള തീരുമാനം. ഞാൻ പാപ്പ എന്തെങ്കിലും പറഞ്ഞു വെച്ചിട്ടാ വിചാരിച്ചിട്ടാ. ഞാൻ ആൾക്ക് വോട്ട് ചെയ്യാനുള്ള പരിപാടിയാ. വീട്ടിൽ കണക്ഷൻ വന്നാലോ?
എന്താണ് കിട്ടുകയാണെങ്കിൽ നമുക്ക് കട്ടറിൻ്റെ ആവശ്യമില്ലേ?
ആ, പിന്നെ വെള്ളം ഗ്ലാസ് മേടിക്കാൻ പോണല്ലോ. ബുദ്ധിയല്ലേ,
നോക്കി നോക്കാം.
പറയാൻ പറ്റില്ല. ഇയാളൊക്കെ ജയിച്ചു കഴിഞ്ഞാൽ രക്ഷപ്പെട്ടാലും നമ്മള്.
നമുക്ക് പിന്നെ വൈകുന്നേരം കട്ടറിൻ്റെ ആവശ്യമില്ലേ?
ആ, സുഖല്ലേ, സാധനം വരുന്നു, മദ്യം
സാധനം ഫ്രീയായിട്ട് കിട്ടല്ലേ?
അതെ, ഒരു കാര്യമുണ്ട്. ഞാൻ നിങ്ങളുടെ അടുത്ത് വോട്ട് വെച്ചാ ഇല്ലല്ലോ, എൻ്റെ അടുത്ത്
ഇല്ല.
ശരിയാ ഇല്ല.
വോട്ട് വെച്ചാ. പക്ഷേ നിങ്ങൾ വോട്ട് ചെയ്യാൻ തയ്യാറായി ഇല്ലേ?
അപ്പഴും കേട്ടാ
അത് ശ്രവണശക്തി കൊള്ളാ, ശ്രവണശക്തി.
എങ്ങനെ?
അതെ, ഞാൻ പറഞ്ഞത് നിങ്ങൾ വോട്ട് ചെയ്യാൻ തയ്യാറായ. ഇതുപോലെ ഈ നാട്ടിലെ എല്ലാ കുടിയന്മാരും എനിക്ക് വോട്ട് ചെയ്യും. അങ്ങനെ ഞാൻ അവിടെ ജയിച്ച് വില്ലാളിയായി വരും. അത് ആലോചിച്ചോ, സത്യം. അത് ബെറ്റ് ചെയ്യണ. Okay, challenge.
എല്ലാം ബുദ്ധിക്കുള്ള കളിയാണല്ലേ.
പിന്നെ ഇത് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ബുദ്ധി തന്നെ വരില്ലടാ എൻ്റെ മോനെ. ആൾക്ക് എന്താ അറിയാൻ പറ്റിയിട്ട് ഈ കഴിക്കുമോ?
ഞാൻ കഴിക്കും.
ആ, അതാണ് പറഞ്ഞത്. എലക്ഷൻ ആയിട്ട് അത് കാണാം. ഓക്കെ,
ഓക്കെ,
സുധാരേട്ടാ ആള് കൊള്ളാലോ.
സുധാരൻ്റെ ഒരു ബുദ്ധിയേ.
അപ്പോൾ സെറ്റല്ലേ എല്ലാവരും? Okay.
Set.
A few moments later.
2025 ഗ്രാമപഞ്ചായത്ത് ഇലക്ഷനിൽ ശക്തമായ എതിരാളികളെ പിന്തള്ളിക്കൊണ്ട് വമ്പിച്ച ഭൂരിപക്ഷത്തോടെ കുപ്പി അടയാളത്തിൽ മത്സരിച്ച MH Sudhakaran വിജയിച്ചിരിക്കുന്നു.
This is a song which is gonna be a massive hit of the year. Thank you.
மாடு செத்தா மனுஷன் தின்னான் தோலை வச்சு மேல கட்டி அர்ற நாக்க முக்க நாக்க முக்க நாக்க முக்க. மாடு செத்தா மனுஷன் தின்னான் தோலை வச்சு மேல கட்டி அர்ற நாக்க முக்க நாக்க முக்க நாக்க முக்க அர்ற நாக்க முக்க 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 அர்ற நாக்க முக்க நாக்க முக்க நாக்க முக்க நாக்க முக்க நாக்க முக்க நாக்க முக்க நாக்க முக்க.
അതിനിട്ട് നിങ്ങൾ പട്ടിയേക്കാലേ.
അതിലെന്താ സാധനം മിക്സ് ആക്കി തോന്നുന്നുണ്ട്.
ആ, എനിക്ക് തോന്നണ സാധനം മിക്സ് ചെയ്തിട്ട് പോണിട്ടാ.
ഒന്ന് മണത്തോട്ടെ.
അടുത്തേക്ക് പാപ്പാ.
ഷൂട്ടിംഗ് ലൊക്കേഷനിലാണ്.
ചായ കേട്ടോ.
പറയാൻ പറ്റില്ല, കുടിച്ചോക്ക്. ഒരു തുള്ളി കുടിച്ചു നോക്കിയേ. സംശയം ആളെ ഇടയ്ക്കിടയ്ക്ക് കുടിക്കണ്ടേ? എന്താ കള
അതല്ല, അതൊക്കെ കൊറേ കളഞ്ഞു.
അതെന്നെ കളയില്ല.
അത് സുരേഷ് പറഞ്ഞ ബുദ്ധിയാ.
പറയാൻ പറ്റില്ല, നമ്മളെ വടിയാക്കിയതാണെങ്കിലോ.
വണ്ടി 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 വണ്ടി.
സുരേഷ് പറഞ്ഞ ബുദ്ധിയാ. ഞാനിപ്പോ സാധനം കളയില്ല.
കളയില്ല കളയില്ല. പറയാൻ പറ്റില്ല, നമ്മളതിട്ട് വടിയേക്കാണെങ്കിൽ പിന്നെ പറയാൻ പറ്റില്ല.
100%